മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് സ്വാഗതം. പ്രേക്ഷകരെന്ന് ഞാൻ പറയുന്നത് വാർത്ത വായിക്കുന്ന ചാനലൊന്നുമല്ല, കിച്ചൺ ചാനലാണ്. ഒരുപാട് പെൻഡിങ് ആവുന്നുണ്ട് നമ്മുടെ വീഡിയോസുകൾ. അത് കൃത്യമായ ഇടവേളകളിൽ നമുക്കിടാൻ സമയമില്ലായ്മ, പിന്നെ തിരക്കുകൾ, എന്റെയും എൻ്റെ വൈഫിൻ്റെയൊക്കെ തിരക്കുകൾ തന്നെയാണ് അതിന് ഒരു, പിന്നെ വേറെയൊക്കെ ചാനലുകളുണ്ട്, അതുമൊക്കെ നമുക്ക് എല്ലാം കൂടെ മേക്കപ്പ് ചെയ്യുമ്പം സമയമില്ലായ്മ. പിന്നെ പാചകം എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമല്ല, അറിയാം, പാചകം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പാചകം എന്ന് പറയുമ്പം അല്പം സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ്, ടിപ്സ് പറയും പോലെ അല്ല എന്ന് സാരം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനൊരു ടിപ്സ് തന്നെയാണ് പറയുന്നത്. പാചകത്തിൻ്റെ കാര്യം പറയുമ്പോൾ ടിപ്സ് തന്നെയാണ് പറയുന്നത്. കാരണം നമുക്ക് സോഫ്റ്റായ വെള്ളയപ്പം ഉണ്ടാക്കുന്ന, വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഏറ്റവും സോഫ്റ്റായ ഒരു വെള്ളയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ അളവടക്കം പറയാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. വെള്ളയപ്പം സ്റ്റൂവും നല്ല കോമ്പിനേഷനാണ് ചിലർക്ക്. വെള്ളയപ്പത്തിൻ്റെ കൂടെ കോഴിക്കറിയും ഇഷ്ടപ്പെടുക. കോഴിക്കറിയാണ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുക. എന്തായാലും ഈ മൃദു പലഹാരം ഇഷ്ടപ്പെടാത്തവർ വിരളമായിരിക്കും. നല്ല സോഫ്റ്റായ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വെള്ളയപ്പം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചേർക്കേണ്ടവ: അരിപ്പൊടി 3 കപ്പ്, റവ 3 സ്പൂൺ, തേങ്ങ 1, മുട്ട 1, ഈസ്റ്റ് 2 സ്പൂൺ, പഞ്ചസാര 4 സ്പൂൺ, ഉപ്പ് പാകത്തിന്. ഉണ്ടാക്കേണ്ട വിധം: തേങ്ങ ചിരകി അരച്ച് വയ്ക്കുക. തേങ്ങാ വെള്ളം കളയരുത്. റവ 1 കപ്പ് വെള്ളത്തിൽ കുറുക്കിയ ശേഷം ഈസ്റ്റ് ചേർത്ത് കുഴയ്ക്കണം. അരിപ്പൊടിയും തേങ്ങാ വെള്ളവും പഞ്ചസാരയും ചേർത്ത് കുഴച്ചെടുത്ത് റവ കുറുക്കിയതുമായി യോജിക്കുക. ഇനി 6 മണിക്കൂർ നേരം മാവ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഈ തേങ്ങ അരച്ചതും മുട്ടയും ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞാൽ വെള്ളയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതായത് വൈകുന്നേരം ചെയ്യുക, രാത്രി റെസ്റ്റിന് വയ്ക്കുക, രാവിലെ വെള്ളയപ്പം അടിപൊളിയായിട്ട് നമുക്കുണ്ടാക്കാം. പാചക അറിവുകളും കൂടെ ഉൾപ്പെടുത്താം എന്ന് ഉദ്ദേശിച്ചാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അതുകൊണ്ട് പാചകത്തിനുള്ള സമയം കിട്ടുമ്പം തീർച്ചയായിട്ടും വെറൈറ്റി പാചകമായിട്ട് വീണ്ടും വരും. നിങ്ങൾ ഇതിൻ്റെ കണക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, ഇതുപോലെ ഒന്ന് ചെയ്തു വയ്ക്കുക. ഉറപ്പായിട്ടും നല്ല വെള്ളയപ്പം അടിപൊളിയായിട്ട് വീട്ടിലുണ്ടാക്കാം. അതുകൊണ്ട് സദയം ക്ഷമിച്ച് നിങ്ങൾ ഈ ചാനൽ കാണുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ താഴെ നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നോക്കുക. വെള്ളയപ്പത്തിൻ്റെ ചേരുവകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സോഫ്റ്റായ വെള്ളയപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നല്ല അറിവുകളും നല്ല പാചകങ്ങളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.